കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വാടകയ്ക്കുടുപ്പെല്ലാം ഒരുമിച്ചൊരു പോസ്റ്റായിട്ട് അങ്ങ് ഇടാൻ അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയും മൊറീഷ്യസും തമ്മിലുള്ള കളി നടക്കുന്നത് കൊണ്ട് ഇപ്പം ഔട്ട് ഗോയിങ്, ലോൺ ഔട്ട് ഗോയിങ്ങുകളുടെ എല്ലാം കൂടെ അപ്ഡേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആരും തെറി വിളിക്കത്തില്ലെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും കളി നടന്നുകൊണ്ടിരിക്കുന്ന ആ വേളയിൽ കൊണ്ട് സാധനം ഇട്ടത്. ഏതായാലും ഹാഫ് ടൈം ഇന്റർവെല്ലിൽ വന്ന് നമ്മൾ കണ്ടന്റ് ചെയ്യും. ഓക്കെ, കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ സ്വന്തമാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു ഉടനെ തന്നെ ലോണിൽ അയച്ച താരങ്ങളുടെ അപ്ഡേറ്റ് അവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ലിഗ്ബാം രാകേഷിനെ പഞ്ചാബ് എഫ്സിയിലേക്ക് വിട്ടിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ, പഞ്ചാബിലേക്ക് ലോണിൽ വിട്ടു. പിന്നെ ബികാഷ് സിംഗ് സഗോൽഷത്തിനെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിലേക്കാണ് വിട്ടത്. കാരണം മുഹമ്മദൻസിന് ബികാഷിനെ വേണമായിരുന്നു. കുറച്ച് പൈസ കൂടുതൽ കിട്ടിയപ്പോൾ ആദ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞ ബികാഷിനെ ബ്ലാസ്റ്റേഴ്സ് അങ്ങ് കൊടുത്തു വിട്ടു. ക്യാഷ് തന്നെ മുഖ്യം. നിഖിലണ്ണന് ബിസിനസ് അറിയില്ല മക്കളെ, നിഖിലണ്ണന് ബിസിനസ് ചെയ്യാൻ വയ്യ. പിന്നെ തോമസ് ചെറിയാൻ അത്യാവശ്യം നല്ല ഫിസിക്കലി വളർന്നു വരാൻ കപ്പാസിറ്റി ഉള്ള താരമാണ്. തോമസ് ചെറിയാനെ ചർച്ചിൽ ബ്രദേഴ്സിലേക്ക് വിട്ടു. പിന്നെ മുഹമ്മദ് അജിസലിനെ ഗോകുലം കേരള എഫ്സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ വിട്ടിട്ടുണ്ട്. പിന്നെ മുഹമ്മദ് അർബാസിനെ റിയൽ കാശ്മീർ എഫ്സിയിലേക്ക് വിട്ടിട്ടുണ്ട്. ഈ താരങ്ങൾക്കെല്ലാം പ്ലേയിങ് ടൈം എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലോൺ ഔട്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ബാക്കി എല്ലാവരുടെ കാര്യത്തിലും നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ബികാഷ് സിംഗ് സഗോൽഷത്തിനെ വിട്ടുകളഞ്ഞ കാര്യത്തിലാണ് എനിക്കങ്ങോട്ട് സുഖിക്കാൻ പറ്റാത്തത്. കാരണം ബികാഷ് സിംഗ് ഒരു കിടിലൻ പ്രോഡക്റ്റ് തന്നെയാണ്. മുഹമ്മദ് സിനി നിങ്ങൾ കണ്ടോ, ബികാഷിന്റെ കളി നിങ്ങൾ കണ്ടു നോക്ക്. നമ്മൾ വിട്ടുകളഞ്ഞൊരു നഷ്ടമാണെന്ന് തോന്നും. അപ്പം ഔട്ട് ഗോയിങ്ങുകളുടെ അപ്ഡേറ്റുകൾ മാത്രം വരുന്നുണ്ട്, ഇൻകമിങ്ങുകളുടെ സാധനം ഒന്നും വരുന്നില്ല. അപ്പം ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള കളി ഞാൻ മുകളിലോട്ട് കയറുമ്പം 0-0 സമനിലയിലായിരുന്നു. ഇപ്പം ഹാഫ് ടൈം ആയി. ബൈ.